നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അവയവമാണ് കരൾ എന്ന് പറയുന്നത്. സാധാരണ ഈ കരളിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ കരൾ തന്നെ അതിനെ റിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ കരളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല അസുഖങ്ങളും നമ്മൾ അറിയുന്നത് ഒരു പക്ഷെ ഒരുപാട് വൈകിട്ടായിരിക്കും, അല്ലെങ്കിൽ അത് അറിയാതെ പോകും. പലപ്പോഴും നമ്മൾക്കിടയിൽ കാണുന്ന ഈ ഫാറ്റി ലിവർ അല്ലെങ്കിൽ കരൾ വീക്കം അല്ലെങ്കിൽ മൈൽഡ് ഹെപ്പറ്റോമെഗാലി എന്നൊക്കെ പറയുന്ന ഈ ഒരു അവസ്ഥയെ പലപ്പോഴും നമ്മൾ അറിയുന്നത് മറ്റൊരു സ്കാനിങ് ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലായിരിക്കാം. കാരണം ഒരു പരിധി വരെ നമ്മളുടെ കരളിൻ്റെ അസുഖങ്ങൾ, കരളൊരിക്കലും നമുക്ക് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ് അധികമായിട്ട് നമുക്ക് കാണിച്ചു തരില്ല, അല്ലെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വേദനയോ മറ്റു സംഭവങ്ങളൊന്നും അറിയിച്ചു തരാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും മറ്റ് അസുഖങ്ങളുടെ ബേസിൽ നമ്മളൊരു സ്കാനിങ് എടുക്കുമ്പോഴാണ് ഇത് മനസ്സിലാകുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവർ അതിനെങ്ങനെ മാനേജ്മെൻറ്റ് ചെയ്യാം, എന്തൊക്കെ ഒറ്റമൂലികൾ കഴിച്ചിട്ട് ഇതിനെ ഒരു വരുതിയിലാക്കാം, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഭക്ഷണത്തിലൂടെ മാത്രം എപ്പോഴാണ് ഇത് കൺട്രോൾ ചെയ്ത് നമ്മളുടെ കയ്യിൽ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മിക്ക പേർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ മലബാർ ഏരിയയിൽ കൂടുതൽ നോൺ വെജ് കഴിക്കുന്ന ആളുകളിലാണ് കൂടുതലായിട്ട് ഇത് കാണപ്പെടാറുള്ളത്. സാധാരണ നമുക്ക് ഇത് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലൊരു ടെൻഷൻ വരിക, ഇത് വലിയൊരു ഇതിലോട്ട് പോകുമോ എന്നുള്ളത്. ആക്ച്വലി ഒരു 90% ഫാറ്റി ലിവർ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഹെപ്പറ്റോമെഗാലിയോ അല്ലെങ്കിൽ ഗ്രേഡ് 1 ഫാറ്റി ലിവറോ ഒക്കെ നമുക്ക് പ്രത്യേകിച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നാണ്. പക്ഷേ ഇത് പോയി നമ്മളതായത് ഭക്ഷണത്തിലൊന്നും കൺട്രോൾ ചെയ്യാതെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ അതിനെ കൺട്രോൾ ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈൽ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് ഇത് നമ്മളെ നയിക്കും. ഫാറ്റി ലിവർ ആക്ച്വലി നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകളെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള വസ്തുക്കളെ ഒരു പരിധിവരെ ക്ലിയർ ചെയ്തിട്ട് നമ്മളുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഏകദേശം 500 തരത്തിലുള്ള ഫങ്ഷൻസാണ് നമ്മളുടെ ശരീരത്തിൽ കരൾ മാത്രം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി റിപ്പയർ ആവുകയും ചെയ്യും. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ഒരാൾക്ക് മെയിനായിട്ട് കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കാണപ്പെടുന്നത് എന്ന് വെച്ചാൽ ഗ്യാസ്ട്രൈറ്റിസ് ബുദ്ധിമുട്ട് പോലെ എന്തെങ്കിലും ആയിരിക്കും. അതായത് ആദ്യഘട്ടത്തിലൊക്കെ ചെറുതായിട്ട് ഒരു വയറ്റിലൊരു അസ്വസ്ഥത, അതുപോലെ തന്നെ ഒരു സ്കിന്നിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രയാസങ്ങളോ ഓക്കാനം, ഛർദി, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഒരു പരിധിവരെ കാണിക്കുക. തലവേദന അല്ലെങ്കിൽ ഒരു ഉന്മേഷമില്ലായ്മ, ഒരു ദഹനത്തിൻ്റെ ബുദ്ധിമുട്ട്, വയറ്റിൽ നിന്ന് പോവാനുള്ള പ്രയാസം, ഇതൊക്കെ ആദ്യഘട്ടത്തിലാണ് ഫാറ്റി ലിവർ ഉള്ളവർക്ക് കാണിക്കുക. ഇപ്പോൾ നമ്മളൊരു ഫാറ്റി ലിവർ ഗ്രേഡ് 1 എന്നൊക്കെ നമ്മൾ റിപ്പോർട്ട്സിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളതിനെപ്പറ്റി കൂടുതൽ വെറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിനി കറക്റ്റ് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതിലൊരു LFT liver function test ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ SGPT ലെവലൊക്കെ കറക്റ്റ് ആണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ഫുഡ് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ ചെറിയ വ്യായാമങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയൊരു രീതിയിലുള്ള ലിവർ സിറോസിസ് എന്നുള്ള ഒരു പാർട്ടിലോട്ട് പോകാതെ നമ്മളെ ഇത് തടഞ്ഞു നിർത്തുന്നുള്ളതാണ്. ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ ലക്ഷണങ്ങളില്ലെങ്കിൽ പോലും പിന്നീട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇൻ കേസ് നമ്മളൊരു സ്കാനിങ് എടുത്തു, ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഉണ്ട് അല്ലെങ്കിൽ ഗ്രേഡ് 2 ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ പെട്ടെന്ന് തന്നെ നോൺ വെജ് അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് റെഡ് മീറ്റുകൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ കൊഴുപ്പുള്ളത്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ മദ്യം പോലെയുള്ള കാര്യങ്ങൾ, സ്മോക്കിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഈ വൺസ് നമുക്ക് ഫാറ്റി ലിവർ അത് ഏത് ഗ്രേഡ് ആവട്ടെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൽക്കഹോൾ എടുക്കുന്നത് അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുണ്ടെന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആൽക്കഹോൾ, അതുപോലെ തന്നെ സ്മോക്കിംഗ് ഇതെല്ലാം തന്നെ നിർത്തുക എന്നുള്ളത്. ഇനി ഇത്രയും കാര്യങ്ങൾ, അതായത് നിങ്ങൾ കറക്റ്റായിട്ട് ഭക്ഷണ രീതി ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡയറ്റ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എങ്കിലും ഇത് നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫർദറായിട്ട് കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ലിവർ ബയോപ്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നത് ഒരു പരിധിവരെ നന്നായിരിക്കും. ഇനി എന്തൊക്കെയാണ് നമുക്കിങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ചില കേസുകളിൽ അത് ഒരുപാട് ഇപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് 3 ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിൽ സ്കിന്നിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ, അതുപോലെ തന്നെ കറക്റ്റായിട്ട് ശോധന ഇല്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിന് വേണ്ട രീതിയിൽ ആദ്യം ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ സ്കിന്നിന് ചുമ്മാ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ലോഷനോ മറ്റോ അപ്ലൈ ചെയ്യാതെ എന്തുകൊണ്ടാണിത് വന്നു എന്നുള്ള കാര്യം കണ്ടുപിടിച്ച് കറക്റ്റ് കരളിന് ഒരു നോർമൽ പാത്വേ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ കംപ്ലൈൻറ്റ് അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി മാറിപ്പോകുന്നതാണ്. ഇനി 45 മിനിറ്റ് എക്സസൈസ് ഡെയിലി നിങ്ങൾ ചെയ്യുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് കറക്റ്റ് നമ്മളുടെ ബോഡിയിൽ നിന്ന് വിയർപ്പ് ഇറങ്ങി പോകുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വാക്കിംഗ് ആവാം, അതുപോലെ തന്നെ നീന്തലാവാം, അല്ലെങ്കിൽ സൈക്ലിംഗ് എക്സസൈസുകൾ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ബെല്ലി ഫാറ്റുകൾ കുറക്കുന്ന എക്സസൈസുകൾ ചെയ്യുന്നതും ഫാറ്റി ലിവർ കുറക്കാൻ നമ്മളെ സഹായിക്കും. ഈ ഫാറ്റി ലിവറിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ച് സമയത്തോട്ട് തന്നെ വരുന്നത് കാണാൻ പറ്റാറുണ്ട്. കാരണം ഒരു പരിധി വരെ വേദന വരാറില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ അതായത് മുതുകിൻ്റെ സൈഡിലോട്ട്, അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെയുള്ള വേദനകളൊക്കെ വരും. വൺസ് നമുക്ക് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി, ഓക്കാനം, ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ഫീവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സ്കിൻ കംപ്ലയിൻറ്റ്സ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വരും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ടോയ്ലറ്റിൽ പോകുന്ന കാര്യങ്ങളൊക്കെ റെഡി ആയാൽ തന്നെ ഈ സ്കിൻ കംപ്ലൈൻറ്റും അതുപോലെ തന്നെ ഫാറ്റി ലിവർ നോർമൽ ഒരവസ്ഥയിലോട്ട് വരും. ഇനി നമ്മൾ ഉറക്കമാണ് മറ്റൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഉറക്കം കൃത്യമായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഒരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ തന്നെ വെച്ചിട്ട് അത് കറക്റ്റായിട്ടുള്ള ആ രീതിയിൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ മാനസിക സ്ട്രെസ്സ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മുടെ പല ഹോർമോൺസിലും ഇംബാലൻസ് വരും. അത് മറ്റ് വലിയ പ്രശ്നത്തിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങളാണ്. നമ്മൾ പാക്ക്ഡ് ഫുഡുകളും അതുപോലെ തന്നെ പരമാവധി ഓയിലി ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ടിൻ ഫുഡുകൾ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫ്രൈ ചെയ്യുന്നതിന് പകരം നമുക്ക് നോർമലി കറി വെച്ചിട്ട് കഴിക്കുന്നത് ഒരു പരിധിവരെ ഇതിൻ്റെ തോത് ഉയർത്തുന്നതിന് തടയാൻ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ചില റെഡ് മീറ്റുകൾ, അതായത് ബീഫ്, താറാവിറച്ചി, ഇങ്ങനെയുള്ള ബീഫ്, അങ്ങനെയുള്ള നോൺ വെജുകൾ നിങ്ങൾ ഒഴിവാക്കിയിട്ട് കൊഴുപ്പ് കുറഞ്ഞ രീതിയിലുള്ള നോൺ വെജുകൾ നിങ്ങൾക്ക് കഴിക്കുന്നതിന് വലിയ പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ കൂടുതലില്ലാതെ ഒരു വീക്കിലി വൺസ് ഒക്കെ കഴിച്ചാലും പ്രയാസങ്ങൾ ഉണ്ടാവാറില്ല. അത് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. ധാരാളം മീൻസ് ഒരു 8 മുതൽ 15 ഗ്ലാസ് വരെ വെള്ളം ഡെയിലി നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ ധാരാളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഒരു 3 ബദാം അല്ലെങ്കിൽ 3 പിസ്ത, വാൾനട്ട് എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഇപ്പോൾ മുട്ടയൊക്കെ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് ബോയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ പരമാവധി നിങ്ങൾ ഓയിലി ഫുഡുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചെയ്യുന്നത് ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മണ്ണിന് മേലെയുള്ള പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ബീൻസ്, പയർ, ഇലക്കറികൾ. അതിൽ പൈൽസുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുള്ളവർ മുരിങ്ങ ഒഴിവാക്കിയിട്ട് മറ്റെല്ലാ ഇലക്കറികളും നിങ്ങൾക്ക് കഴിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ എടുത്തിട്ട് എന്നും രാവിലെ ഒരു കാൽ കപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കറ്റാർ വാഴയുടെ ജെല്ല്, ഇഞ്ചിയുടെ നീര്, ഇതൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റി ലിവർ കുറക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. നട്ട്സ് കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മീൻ നന്നായിട്ട്, ചെറു മത്സ്യങ്ങൾ നന്നായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ലൈക്ക് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, ഇങ്ങനെ വാട്ടർ മെലോൺ, ഇങ്ങനെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അധികം എന്ന ഫ്രൂട്ട്സുകളുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ബുദ്ധിമുട്ടുകൾ വരുത്തില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ള കക്കരിക്ക പോലുള്ള വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക, ലീഫി വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, ബ്രോക്കോളി പോലെ ചീര പോലെ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം കഴിക്കുക. നിങ്ങൾക്ക് നമ്മളുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള ചണവിത്ത്, ഫ്ലാക്സ് സീഡുകൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് നോർമലി ഒരു ടീസ്പൂൺ വെച്ച് ഡെയിലി കഴിക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നതാണ്. ഇനി നിങ്ങൾക്ക് പയറുവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുളപ്പിച്ചിട്ട് കഴിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ശരീരത്തെ യാതൊരുവിധ രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇത്രയും മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ഭക്ഷണശൈലികൾ, അതുപോലെ തന്നെ ഉറക്കം, സ്ട്രെസ്സ്, വ്യായാമം, ഇതെല്ലാം മസ്റ്റായിട്ടും നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളെപ്പോഴും ഒരു 3 മന്ത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇത് ഒരു ഡയറ്റ് ആൻഡ് മറ്റു കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ഒരു 3 മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ട് വീണ്ടും നിങ്ങളുടെ ഒരു ഹെൽത്ത് ചെക്കപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് വീണ്ടും അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ഫാറ്റി ലിവറിനൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതിയാവും. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.